പലരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ് ഈ വെയിറ്റ് ലോസ് counseling എന്ന് വെച്ചാൽ എന്താണ്? അല്ലെങ്കിൽ വേറെ ചിലരൊക്കെ പറയും എന്ത് counseling എടുത്താലും ഫുഡ് കൺട്രോൾ ചെയ്താലല്ലേ വെയിറ്റ് കുറയുള്ളൂ. അപ്പോൾ ഇവിടെയാണ് വെയിറ്റ് ലോസ് കൗൺസിലിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്. അതായത് ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് നമുക്ക് ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്? പ്രധാനമായിട്ടും ഒരു നാല് കാര്യങ്ങൾ ചുറ്റിപ്പറ്റി കിടക്കുന്ന നമ്മുടെ തോട്ടാണ് കൃത്യമായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതിന് തടസ്സം നിൽക്കുന്നത്. അതിലൊന്നാമത്തത് ഡിപ്രിവേഷൻ. അതായത് സദ്യ കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സ്വീറ്റ് പായസം കൂടി കുടിച്ചാലേ ഒരു സംതൃപ്തി കിട്ടുള്ളൂ എന്നുള്ളൊരു തോന്നൽ. ഇത് ചിലപ്പോൾ സദ്യ കഴിക്കുമ്പോൾ തന്നെ ആയിരിക്കണം എന്നില്ല, അതല്ലാതെയും ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഒരു സ്വീറ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ആണ്, ഇതും കൂടി കഴിച്ചാലേ ഒരു സംതൃപ്തി ആകുള്ളൂ എന്നുള്ളൊരു തോട്ട്. ഇനി രണ്ടാമത് അൺഫെയർനെസ്. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ രണ്ട് ഐസ്ക്രീം കഴിച്ചു, അപ്പം നമ്മൾ ഒരെണ്ണേ കഴിച്ചിട്ടുള്ളെങ്കിൽ നമുക്കൊരു അൺഫെയർനെസ് തോന്നും. രണ്ടെണ്ണം കൂടി കഴിച്ച് ഒരു ഫെയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മളവിടെ ശ്രമിക്കും. ഇനി മൂന്നാമത്തത് ഡിസ്കറേജ്മെൻറ്റ്. അതായത് ഒരാഴ്ച നോക്കിയിട്ട് എൻ്റെ ഒരു കിലോ പോലും കുറഞ്ഞില്ല, ഇനിയിപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളൊരു തോട്ട്. നാലാമത്തത് ഡിസപ്പോയിൻമെൻറ്റ്. ഫോർ എക്സാമ്പിൾ, ഡയറ്റ് ചെയ്യുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ആറ് മാസമെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റണം. അതല്ലാതെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ചെയ്തുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അതെന്തായാലും നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ, അപ്പം ഇനി ട്രൈ ചെയ്യേ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മളെത്തും. അപ്പോൾ ഈ പറയുന്ന നാല് കാര്യങ്ങൾ deprivation, unfairness, discouragement and disappointment, ഇത്തരത്തിലുള്ള തോട്ട്സ് നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ഇത്തരത്തിലുള്ള തോട്ട്സ് നമ്മുടെ ഉള്ളിൽ സാഡ്നെസ്, ഷെയിം, ഗിൽട്ട് പോലുള്ള ഇമോഷൻസ് ആണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണിക്കുന്ന ബിഹേവിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയറ്റ് ബ്രേക്ക് ചെയ്യാനുള്ള പെർമിഷൻ നമുക്ക് നമ്മൾ തന്നെ കൊടുക്കുന്നു. എന്നിട്ടൊരു അൺഹെൽത്തി ഫുഡ് ഹാബിറ്റിലേക്ക് തിരിച്ചു പോകുന്നു. weight management കൗൺസിലിങ്ങിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് തോട്ട്സിനെയും ഇമോഷൻസിനെയും കുറച്ചുകൊണ്ട് നിങ്ങളുടെ ഡയറ്ററി ആൻഡ് എക്സസൈസ് ഗോളുമായിട്ട് നിങ്ങളെ അലൈൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഫുഡിലേക്ക് തിരിയുന്നതിന് പകരം നിങ്ങളുടെ നെഗറ്റീവ് ഇമോഷൻസിനെ മറ്റേതെല്ലാം രീതിയിൽ മാനേജ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരും. പലപ്പോഴും നമുക്ക് സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മൂഡൊന്ന് ലോ ആയിട്ടിരിക്കുമ്പോൾ ഫുഡ് കഴിച്ചിട്ടായിരിക്കും നമ്മളതൊന്ന് ബൂസ്റ്റ് ചെയ്യുന്നത്. അതിന് പകരം നമുക്ക് വേറെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമ്മുടെ മൂഡിനെ ഡീൽ ചെയ്യാം. പിന്നെ നമ്മൾ ലാക്ക് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റാണ് മോട്ടിവേഷൻ ഇല്ലാത്തത്. നമ്മൾ ഒരു ദിവസം എന്തെങ്കിലും ഒരു ഡയറ്റ് ചെയ്യുന്നു, അന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ടയേർഡായിട്ടുള്ള ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം തന്നെ നമുക്ക് പറ്റുന്നില്ല, ഇനി ഇനിയിപ്പം ഞാൻ ട്രൈ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളൊരു തോട്ട് കാരണം പിറ്റേ ദിവസം നമ്മൾ ട്രൈ ചെയ്യാനേ പോവില്ല. അപ്പം ഇങ്ങനെ വരാതെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും ഒരു ദിവസം നിങ്ങൾക്ക് സക്സസ്ഫുള്ളായിട്ട് ഒരു ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റിയെങ്കിൽ നിങ്ങളുടെ ആ സക്സസ്സിന് സ്വയം ക്രെഡിറ്റ് കൊടുക്കാനും അപ്രീഷിയേറ്റ് ചെയ്യാനും weight management counseling നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി നാലാമത്, നിങ്ങളുടെ ഡയറ്റ് ഒന്ന് ബ്രേക്ക് ആയി പോയാലോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്യാനും നിങ്ങളുടെ ട്രാക്കിൽ കണ്ടിന്യൂ ചെയ്യാനും weight management counselling help ചെയ്യും.